നമസ്കാരം. ഗോവയിലാണ്, ഗോവയിലെ ഒരു കശുമാവിൻ തോട്ടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുക. അപ്പം നമുക്കറിയാം, കർഷകർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന നാളുകളിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ നാട്ടിലെ പല ഉൽപ്പന്നങ്ങൾക്കും, കാർഷിക ഉൽപ്പന്നങ്ങൾക്കും ഭക്ഷ്യോൽപ്പന്നങ്ങൾക്കും വില കുതിച്ചുയർന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു കുതിച്ചു കയറ്റം പല കർഷകർക്കും കിട്ടുന്നില്ല. കാരണം ഉൽപ്പാദനം നന്നായി ഇടിഞ്ഞു. ഏതായാലും അത്തരം കാര്യങ്ങൾ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കാനല്ല ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുക. അപ്പോൾ ഗോവയിലെ വിശേഷങ്ങൾ എന്ന് പറയാൻ ഒരു ഇരുപത്തിരണ്ട് ഏക്കർ കശുമാവിൻ തോട്ടത്തിലാണ് ഇപ്പോൾ ആയിരിക്കുക. അപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രത്യേകത എല്ലാവർക്കും അറിയാം, കശുമാവിൻ തോട്ടങ്ങൾ ഏറെയുള്ള ഗോവയിൽ ഇവിടെ ഫെനി ഒരു കുടിൽ വ്യവസായം എന്നുള്ള രീതിയിൽ കർഷകർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, ഫെനി ഉൽപ്പാദനം. അപ്പോൾ അത്തരത്തിൽ ഒരു കർഷകൻ്റെ അടുത്ത് അദ്ദേഹം കശുമാവിൻ തോട്ടത്തിൽ നിന്ന് പഴങ്ങൾ പെറുക്കി കശുവണ്ടി അതിന് അദ്ദേഹത്തിന് ഒരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂന്നിരട്ടിയോളം വരുമാനം അദ്ദേഹത്തിന് ഫെനി നിർമ്മാണത്തിലൂടെ കിട്ടുന്നുണ്ട്. അപ്പം ഇവിടുത്തെ ഫെനി ഉൽപ്പാദനവും കർഷകരുടെ പ്രത്യേകതകളും, കർഷകർ എന്തൊക്കെയാണ് ഈ ഫെനിയിലൂടെയും അല്ലെങ്കിൽ ഈ കശുമാവിൻ തോട്ടം കൊണ്ട് എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കുക. സ്വാഗതം Karshakasreeയിലേക്ക്.
ഈ കശുമാങ്ങ പറക്കിക്കൊണ്ട് വന്നിട്ട് അതിൻ്റെ അണ്ടി ഇരിഞ്ഞ് കശുമാങ്ങയും പഴവും അണ്ടിയും കൂടെ വേർതിരിക്കുന്നു. അതിനുശേഷം മെഷീനിലിട്ടിട്ട്, മെഷീനിൽ പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഒരു കാലുകൊണ്ട് ചവിട്ടി അതിൻ്റെ ചാറെടുത്തുകൊണ്ടിരുന്നത്, ഇപ്പം നേരെ തിരിച്ച് അത് മെഷീനിലിട്ടിട്ട് അതിൻ്റെ ചാറെടുത്തിട്ട് ചാറെടുത്തതിന് ശേഷം അത് ഫെർമെൻറ്റേഷൻ ചെയ്യുക എടുത്ത് എടുക്കുകയാണ് ചെയ്യുന്നത് വാറ്റാനായിട്ട്. ഇവിടുത്തെ ഗോവയിലെ ഏറ്റവും നമ്പർ വൺ ബിസിനസ് അതാണ് ഫെനി. ഇതിൻ്റെ പകൽ ഫസ്റ്റ് ഒരു പ്രൊഡക്ഷനുണ്ട്, അതിൻ്റെ പേര് ഉറാക്കെന്ന് പറയും. ഉറാക്കെന്ന് പറയുന്നത് വേനൽക്കാലത്ത് ഗോവക്കാർ പൊതുവെ എല്ലാവരും കഴിക്കുന്നൊരു സാധനമാണ് ഉറാക്ക്. അതിൻ്റെ അകത്ത് അതിന് വലിയ കാര്യമായ വീര്യമൊന്നുമില്ല, പക്ഷേ ശരീരത്തിന് വളരെ തണുപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. അത് രണ്ടാമത് വാറ്റിയെടുക്കുന്നതാണ് ഫെനി. ഈ ഉറാക്ക് കഴിക്കുന്നത് തന്നെ ഒരു സ്പെഷ്യൽ രീതിയിലാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ചെറുനാരങ്ങാ നീര് പിഴിഞ്ഞൊഴിച്ച് അതിൻ്റെ കൂട്ടത്തിൽ മുളക് കീറിയിട്ട് ശകലം ഉപ്പും ഇട്ട് ലിംകായും കൂടെ ഒഴിച്ചിട്ടാണ് സാധാരണ ഇതിൽ ഇത് കഴിക്കുന്നത്. അത് ഫ്രിഡ്ജിൽ വെച്ച് മാക്സിമം തണുപ്പിച്ച് തണുപ്പിച്ചിട്ടാണ് ഇത് കഴിക്കുന്നത്. നല്ല തണുപ്പായിരിക്കും ഈ സാധനത്തിന്. നമുക്ക് വലിയ ലഹരിയൊന്നും തോന്നിയില്ല, പക്ഷേ കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലഹരിയുള്ള ഒരു സാധനം കൂടെയാണ് ഉറാക്ക്. അതിന് ശേഷം പിന്നെ രണ്ടാമത് ഫെനിയും ഉറാക്കും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് വാറ്റിയെടുക്കുന്നതാണ് ഫെനി. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യും. ഫെനി നേരത്തെ ഫെനി എടുത്ത് വെച്ച തലേ വർഷത്തെ ഉണ്ടാവും, അത് കുറച്ച് ഫെനിയും ഉറാക്കും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് അതിന് ശേഷം രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് വാറ്റിയെടുക്കുന്നതാണ് ഫെനി എന്ന് പറയുന്ന സാധനം. ഫെനിക്ക് ശകലം ഇവർ ശരിയായ മെത്തേഡിലാണ് എടുക്കുന്നത്. അതായത് നമ്മുടെ എത്നിക് മെത്തേഡിൽ ശരിക്കും പറഞ്ഞാൽ വലിയ കുടത്തിൻ്റെ അകത്ത്, കുടമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ടാവെന്ന് പറയുന്നതിന് അതിൻ്റെ അകത്ത് ഒഴിച്ച് അതിൻ്റെ അകത്തു നിന്നാണ് ഈ സാധനം എടുക്കുന്നത്. അത് കാണിച്ചു തരാം. അതിന് ശേഷം ആ സാധനമാണ് ഫെനിയായിട്ട് വരുന്നത്. ഇതിന് ഈ ഫെനിക്ക് നല്ല സ്മെല്ലുണ്ടാവും. ഇത് കഴിച്ച് കഴിഞ്ഞാലും അടുത്തോടെ പോകുന്നവർക്കും അറിയാം ഫെനി കഴിച്ചിട്ടുണ്ടെന്ന്. അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. പക്ഷേ ഇത് ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ മറ്റ് ഒരു കെമിക്കലും ചേർക്കാതെ ഡയറക്റ്റ് ഇവരെടുക്കുന്ന ഒരു സാധനമാണിത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളതും പുറത്തേക്ക് കയറി പോകുന്ന ഒരു സാധനമാണ്. പിന്നെ അത് ചാറെടുക്കാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനെ ഒരു പിജറ എന്ന് പറയും ഈ സാധനത്തിന് ഈ കശുമാങ്ങ മുഴുവനും ഇതിൻ്റെ അകത്ത് മെഷീനിലിട്ട് എടുത്തതിന് ശേഷം അത് ഇതിൻ്റെ അകത്ത് ഇട്ട് ശരിക്കും ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് അത് അതിൻ്റെ അകത്ത് ചാറ് മുഴുവൻ ഊറ്റിയെടുക്കുന്നു. അതിനുശേഷം ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് വലിയ ബാരലിൻ്റെ അകത്ത് വെക്കുന്നു. നമ്മളിപ്പോൾ കാണുമ്പോൾ ഇതെങ്ങനെയാണെന്ന് വരിലും ഈ സാധനം എടുക്കുന്നത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല ക്ലിയർ ക്രിസ്റ്റൽ കളറിലാണ് ഈ സാധനം കിട്ടുന്നത്. യാതൊരു മറ്റ് മായങ്ങളോ പൊടിപടലങ്ങളോ ഒന്നുമില്ലാതാണ് ഈ സാധനം കിട്ടുന്നത്. അതിനുശേഷം ഈ സാധനം എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് പിജറ എന്ന് പറയുന്ന സാധനത്തിൻ്റെ അകത്ത് ഇട്ടിട്ട് ഇതിൻ്റെ ചാറ് പരമാവധി ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ഇട്ട് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ മുകളിൽ ഇതുപോലത്തെ തടിക്കഷ്ണങ്ങൾ വെച്ചിട്ട് അതിനെ ജാക്കി വെച്ച് ടൈറ്റാക്കി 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 ഇതിൻ്റെ അകത്ത് മൊത്തം ചാറും ഊറ്റിയെടുക്കുന്നു. ഊറ്റിയെടുക്കുന്ന ചാറ് അവിടെ ക്യാൻ്റെ അകത്തേക്ക് പോകുന്നു. ആ ക്യാനിൽ നിന്ന് എടുത്തതിന് ശേഷമാണ് വലിയ ക്യാനിലേക്ക് മാറ്റി ഫെർമെൻറ്റേഷൻ വെക്കുന്നത്. ആ ഫെർമെൻറ്റേഷൻ ആയി കഴിയുമ്പോഴത്തേനാണ് നമ്മൾ വാറ്റിയെടുക്കുന്നത്. ഇത് ശരിയായിട്ട് ഇതിൻ്റെ ചാറെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ പലകയുടെ പീസ് വെച്ച് ഇവനെ മാക്സിമം നമ്മൾ ടൈറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ടൈറ്റാക്കും തോറും ഇതിൻ്റെ ജാക്കി വെച്ചിട്ട് ഇതിനെ ടൈറ്റ് ചെയ്യുമ്പോഴത്തേനും ആ അത് അതിൻ്റെ ചാറ് പരമാവധി ഊറ്റിയെടുക്കുന്നു. ലേശം ചണ്ടി മാത്രമായിട്ട് അവസാനം അവശേഷിക്കുന്നു. അത് പുറത്തേക്ക് വാരിക്കളയുകയാണ് ചെയ്യുന്നത്. അത് വളത്തിന് ഉപയോഗിക്കുന്നവരുമുണ്ട്.
കണ്ട ചാറ് ഊറ്റി വരുന്ന ഭാഗമാണത്. കിतना साल पड़ा ये तुम ये काम करने के लिए?
मेरे को कम से कम बाईस साल हुआ, ट्वेंटी टू हुआ, ट्वेंटी का आगे हो जाएगा।
बाईस साल हुआ, ट्वेंटी टू ट्वेंटी टू हुआ तो उसको अब हाँ
मेरे को इधर भी उसका एक ही पात्रा के पास ट्वेंटी तक हुआ, उसके पास कम से कम चार साल हुआ, दूसरे बार एक जगह पर एक ही साल हुआ, मुझे कम ट्वेंटी फाइव तक हो जाएगा मेरे को।
हाँ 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 ആ ഇദ്ദേഹത്തിൻ്റെ ജയറാമിൻ്റെ ചെറുപ്പം മുതലേ ഉള്ളൊരു പണിയാണിത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ തോട്ടങ്ങൾ പാട്ടത്തിനെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തെ പഴം എടുത്തിട്ടിങ്ങനെ ഇത് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു കുടിൽ വ്യവസായമാണിത്. ഗോവയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. സർക്കാർ അതിന് വേണ്ടിയിട്ട് എല്ലാ പ്രോത്സാഹനവും കൊടുക്കുന്നുണ്ട്. അതിന് മറ്റ് യാതൊരു വിഷയങ്ങളുമില്ല. നമുക്ക് എത്ര കാലം വേണമെന്ന് വരില്ല. മൂന്ന് മാസത്തിന് അതിന് ലൈസൻസ് കൊടുക്കുന്നത് വാറ്റാനായിട്ട്. അതിനുശേഷം നമുക്ക് എത്ര കാലം വേണമെങ്കിലും ആ സാധനം നമുക്ക് സ്റ്റോക്ക് ചെയ്യാം. സ്റ്റോക്ക് ചെയ്തിട്ട് ആവശ്യാനുസരണം ആവശ്യക്കാർക്ക് കൊടുക്കുന്നതിന് യാതൊരു വിഷയങ്ങളുമില്ല. ഒരു ബുദ്ധിമുട്ടുകളും ഇവിടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഇത് आपको ये काजू ये प्रॉफिट इसमें रस निकालने के लिए प्रॉफिट कौन सा प्रॉफिट पड़ता है?
उसमें रस निकालने के लिए प्रॉफिट है, पूरा काजू बनाने के लिए प्रॉफिट है, वो वो, वो बेचने के लिए नहीं, उसमें ज़्यादा है,
हाँ, ये काजू के लिए हाँ हाँ ये രസ് നിക്കാൽ കെ ആ അതായത് ചാ ചാറെടുത്തിട്ട് ഇതിൻ്റെ ഫെനി എടുക്കുന്നതാണ്, ഫെനിയും ഉറാക്കും എടുക്കുന്നതാണ് ലാഭകരമായ എന്നാണ് അവർ പറയുന്നത്.
रस निकालने के लिए ज़्यादा है।
നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിഷയമുള്ള കേസാണ്. ഇവിടെ ഇതിനു മുമ്പ് ഒരു ടീം വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇതിനെക്കുറിച്ച് കുറച്ച് പഠിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരുപത്തിമൂന്ന് ഏക്കർ സ്ഥലമുണ്ട്. പുള്ളി ഇരുപത് വർഷമായിട്ട് ഒരു മുതലാളിയുടെ അടുത്ത് തന്നെ ഇതിങ്ങനെ അവരുടെ അടുത്ത് പാട്ടത്തിനെടുത്തിട്ട് ആ പാ പാട്ടത്തിനെടുത്തിട്ടാണ് ഇത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഒരു വർഷം ഇത്ര പൈസ അവർക്ക് കൊടുക്കണം. അന്നേരം നമ്മൾ ബാക്കി പണികൾ മൊത്തം നമ്മളാണ് എടുപ്പിക്കേണ്ടത്, വളമിടേണ്ടതും കാട് തെളിപ്പിക്കേണ്ടതും. അത് കഴിഞ്ഞിട്ടുള്ള ഒരു പൈസ ഒരു എമൗണ്ടാണ് മുതലാളിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇരുപത് വർഷമായിട്ട് ഒരാളുടെ തന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനിടയ്ക്ക് പുറമേ നിന്ന് ധാരാളമായിട്ട് പഴങ്ങൾ ഇവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പല തോട്ടങ്ങളിലും ഇപ്പോൾ എല്ലാവർക്കും ഒന്നും എടുക്കാൻ കഴിയില്ല. കാരണം മഹാരാഷ്ട്രയിൽ ഇതുവരെ പെർമിറ്റ് കൊടുത്തിട്ടില്ല. പിന്നെ കർണാടകത്തിൽ കർണാടകത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൽഗാമിൻ്റെ സൈഡുകളിൽ നിന്നൊക്കെയുള്ള കശുമാൻ തോട്ടങ്ങളിലെ പഴങ്ങളെല്ലാം അത് പഴത്തിന് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിനാൽ പഴം ഇങ്ങോട്ട് ഗോവയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഗോവയിലാണ് ഇത് വാറ്റിയെടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡറുകളിൽ, അതായത് ഗോവയുടെ പല ബോർഡറുകളിലും ആൾക്കാരിങ്ങനെ കുടിൽ വ്യവസായം പോലെ, ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു കുടിൽ വ്യവസായമാണ്. അതല്ലാതെ കണ്ട് വലിയ ഫാക്ടറികളിലൊന്നും ഇതെടുക്കാൻ കഴിയില്ല. ഫാക്ടറിക്കാർ ഇവരുടെ അടുത്ത് മേടിച്ചിട്ടാണ് ഈ ഫെനി മേടിച്ചിട്ടാണ് പിന്നെ അത് കൂടുതൽ വാല്യുള്ള പ്രൊഡക്ഷനാക്കി മാറ്റും. പിന്നെ കാലാവസ്ഥ അനുകൂലമല്ലെന്നിരിക്കില്ല ഇവർ പാട്ടത്തിനെടുത്തിപ്പോൾ എല്ലാ വർഷവും ഇപ്പോൾ ഒരു ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ചിലവും കഴിഞ്ഞ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വരികിൽ, ഒരു ഉദാഹരണത്തിന് പറയുന്നതാണ്, അത് ചിലപ്പോൾ നടന്നു വരികയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനിടയ്ക്ക് മഴ പെയ്യുകയോ അല്ലെന്നിരികിൽ പൂ കരിഞ്ഞു പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒരുപാട് നഷ്ടം വരും. നല്ല മുതലാളിമാരല്ലെങ്കിൽ പിന്നെ ഇവർ ആ ഭാഗത്തേക്ക് പോവുകയില്ല. ഇതിൻ്റെ ഓണർ നല്ല മനുഷ്യനായതിൻ്റെ പേരിൽ ഇവർ വർഷം ഇരുപത് വർഷമായിട്ട്, കാരണം അങ്ങനെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നതാണ്. അപ്പോൾ തോട്ടത്തിൽ എന്തുമാത്രം വരുമാനം ഉണ്ടെന്ന് അവർക്കും അറിയാം. അതിന് ആനുപാതികമായിട്ടൊരു പൈസ അവർ മേടിക്കലുള്ളൂ. പിന്നെ ഇവിടെ പലർക്കും ഒരുപാട് സ്ഥലങ്ങൾ കിടപ്പുണ്ട്.
കൃഷി ചെയ്തിട്ട് ഇങ്ങനെ സ്ഥലങ്ങളെല്ലാം വെറുതെ കിടക്കണം. അവരെല്ലാം ഓരോ പണികളായിട്ട് അവരങ്ങ് പോയി. പിന്നെ ഇത് നോക്കി സംരക്ഷിക്കാൻ ഇപ്പം കേരളത്തിലെ അതേ അവസ്ഥ തന്നെയാണ് ഇവിടെയും. നോക്കി സംരക്ഷിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ആളില്ലാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. ജനങ്ങൾക്ക്, കൃഷിക്കാർക്ക് ആവശ്യത്തിനുള്ള എന്തെങ്കിലും കുറച്ച് വല്ലതും കുറച്ച് ഉചിതമായ ഒരു മാർഗമായിട്ടാണ് സർക്കാർ ഇതിനെ കാണുന്നത്. കൃഷിക്കാരും അങ്ങനെ തന്നെയാണ് ഇതിനെ കാണുന്നത്. കാരണം അതല്ലാതെ കണ്ട് ഇത് കുടിച്ച് കൂത്താടാനായിട്ടോ അങ്ങനെയുള്ളൊരു ബിസിനസ്സായിട്ടല്ല അത് കാണുന്നത്. അവരിങ്ങനെ എടുക്കുന്നു, കൊടുക്കുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ ഒരു വലിയ അത്യാവശ്യം വേണ്ടവർ ഒന്ന് കഴിക്കും, അതല്ലാത്ത കൊണ്ട് ഇവിടെ ആരെങ്കിലും കുടിച്ചിട്ട് കിടക്കണം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടെന്നില്ല. ഇതിൻ്റെ ചുറ്റുപാട് നിങ്ങളൊന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ചുറ്റുപാട് മുഴുവൻ ആൾക്കാരിങ്ങനെ കവിഞ്ഞ് കിടക്കുന്നതായിട്ട് കാണുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു അവസ്ഥയില്ല. ആരെങ്കിലും വേണമെന്നില്ല ലക്ഷം കഴിച്ചു കഴിച്ച് അവരവനെ വീട്ടിൽ പോയി ഒന്നും അല്ലെങ്കിൽ പണിക്ക് പോയി എന്നുള്ളതല്ലാതെ കണ്ട് വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ റോഡിൽ കിടക്കുന്ന ഒരു അവസ്ഥ കേരളത്തിലെ പോലെ ഇവിടെയും നമ്മൾ കണ്ടിട്ടില്ല. തുടങ്ങി വരുന്ന സമയത്ത് എന്താകുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇഷ്ടംപോലെ പഴങ്ങളുണ്ടായിരുന്നു, നന്നായിട്ട് പിടിക്കാൻ. ഞാൻ അതായത് ഞാൻ ഈ ഇതേ സുഹൃത്തുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ട്. ആ സമയത്ത് ഞാനവിടെ വരുന്ന സമയത്ത് അതുപോലെ ആൾക്കാരും ദിവസം ഒരു പത്ത് ആൾക്കാർ വച്ച് വേണമായിരുന്നു ഒരു ദിവസം പറക്കാനായിട്ട്. ഇപ്പോൾ ആ സ്ഥാനത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, കൃഷിക്കാരൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം. അതായത് ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ സഹോദരിയും കൂടാണ് ഇപ്പോൾ നടത്തുന്നത്. കാരണം ഒരു കൂലിക്കൊരാളെ വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ അവർക്ക് മുതലാകാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു അമ്പത് കിലോയോളം അണ്ടി കിട്ടുന്നുണ്ട് അണ്ടി കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ഫെനിയുടെയും ഉറാക്കിൻ്റെയും ആയിട്ടൊരു അയ്യായിരം രൂപയോളം അത് കിട്ടുന്നുണ്ട്. അപ്പോൾ അണ്ടിയുടെ റേറ്റ് മഴ പെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ നൂറ്റി പതിനഞ്ച് രൂപയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അണ്ടിയുടെ റേറ്റ് താഴെ പോകും. അപ്പോൾ ഈ മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് മാസത്തെ നമ്മൾ കണക്ക് കൂട്ടാൻ പാടുള്ളൂ. ഒരു അമ്പത് ദിവസത്തെ ഉൽപ്പാദനം കണക്കൂട്ടാൻ പാടുള്ളൂ. കാരണം വെച്ചാൽ മൂന്ന് മാസം പറയുന്നുണ്ടെങ്കിലും ആദ്യം കുറവായിരിക്കും, പിന്നെ ഇടഭാഗം കൊണ്ട് നന്നായിട്ട് കൂടുതൽ കിട്ടും. അതിനുശേഷം പിന്നെ തീരെ തീരെ താഴെ. ഇപ്പം വളരെ കുറവാണ് ഉൽപ്പാദനം. മഴക്കാറ് മൂലം പിന്നെ ചെടികൾ നശിച്ചു പോകുന്നത്, കേടുകൊണ്ട് ചെടികൾ നശിച്ചു പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ കണക്കൂട്ടി നോക്കുമ്പോഴത്തേനും കൃഷിക്കാരന് ഭയങ്കര ലാഭമായിട്ട് തോന്നുമെങ്കിലും അത്രമാത്രം ലാഭമില്ല. പിന്നെ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം കൃഷിക്കാരനായിട്ട് ഇത് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെയൊരു സംവിധാനം ഏർപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും കിട്ടുമെന്നുള്ളതല്ലാതെ കണ്ട് അത് ആൾക്കാരെ വെച്ച് ചെയ്യിക്കാൻ കഴിയുന്നൊരു കേസല്ല ഇത്. ഇത് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ബാരലുകളിലാണ് ഇത് ഒഴിച്ചു വെക്കുന്നത്. ചാറെടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു വെച്ചിട്ടാണ് പുളിപ്പിക്കുന്നത്. പുളിപ്പിച്ചതിന് ശേഷമാണ് ഇത് രണ്ടാമത് നമ്മൾ ഇത് ഇത് ചെയ്യുന്നത്. ആ ഇതാ ഇത് ഇതിനകത്ത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇതാണ് ഒരു ബാരൽ. അതിപ്പോൾ ഫെർമെൻറ്റേഷൻ ആയിക്കൊണ്ടിരിക്കുന്നതാണ്, അത് പുളിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അതിപ്പോൾ പുളിച്ചിങ്ങനെ പൊങ്ങി അതിങ്ങനെ ഞൊര പതയം വരും. ആ സമയത്താണ് ഇതിനെ ഇവിടെ വാറ്റിയെടുക്കുന്നത്. ഇതിങ്ങനെ ഈ ബാരലിൻ്റെ അകത്തെല്ലാം ഇതിങ്ങനെ നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ബാരൽ കാരി ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്തതാണ്. ഇതാ വീണ്ടും ബാരലിൻ്റെ അകത്ത് ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുന്നു. ഇവിടെയെല്ലാം ബാരലുകൾക്ക് ഇതിൻ്റെ അകത്ത് നിറച്ച് വെച്ചിരിക്കുന്നതാണ്. അതിനുശേഷം ഇതിലാണ് ഇതിൻ്റെ അകത്തു നിന്നാണ് ഇത് വാറ്റിയെടുക്കുന്നത്. വാറ്റിയെടുക്കുന്നത് നോക്ക്, ഇത് എത്തനിക്ക് രീതിയിലാണ്, അതായത് നമ്മുടെ പഴയ സമ്പ്രദായ രീതിയിലാണ്. ഇത് ചെമ്പിൻ്റെ കുടമാണ്, ഇതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് വാറ്റിയെടുക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ അകത്തു നിന്നാണ് ഈ സാധനം നീരാവിയായിട്ട്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൊണ്ടോ ഈ മരത്തിൻ്റെ ഈ പീസ് വെച്ച് ഇത് അടച്ചു വെക്കും. അടച്ചു വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ അടച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ മണ്ണ് തേച്ച് നന്നായിട്ട് മണ്ണ് തേച്ച് ആവി പുറത്ത് പോകാതെ വേണ്ടി പിടിപ്പിക്കും. അതിന് ശേഷം ഈ പൈപ്പിൽ കൂടെ ഈ പൈപ്പിൽ കൂടെ വന്ന് ഇതിൻ്റെ അകത്ത് ഒരു പൈപ്പുണ്ട്, ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് പോകുന്നൊരു പൈപ്പുണ്ട്. ആ ഡ്രമ്മിൻ്റെ അകത്ത് ഇത് വെള്ളം ചൂടാകാതിരിക്കാൻ വേണ്ടി തണുപ്പിച്ചുകൊണ്ടിരിക്കും. ആ തണുത്ത വെള്ളത്തിൽ കൂടെ വന്നതിന് ശേഷം ഇതാ ഇതിൻ്റെ അകത്താണ് ഇങ്ങനെയാണ് ക്യാനിൻ്റെ അകത്തേക്ക് വന്ന് വീഴുന്നത്. ഇതാണ് ക്യാൻ. ഇതാ മുപ്പത്തഞ്ച് ലിറ്റർ can നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഉറാക്കാണോ ഫെനിയാണോ? ഏ ഉറാക്ക് ഓർ ഫെനി? ഫെനി ഓർ ഉറാക്ക്?
उराक.
ഏ ഉറാക്ക്. ഉറാക്ക് പോലാതെ ഫസ്റ്റ് നമ്മളെടുക്കുന്ന സാധനമാണിത്. അത് ഇത് ഉറാക്കാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഈ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു സാധനമാണ് ഉറാക്ക്. വേനൽക്കാലത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നതും അതിനായിട്ട് തന്നെ എല്ലാവരും തന്നെ കഴിക്കുന്നൊരു സാധനമാണത്. ഇവിടെ അതിനാർക്കും അങ്ങനെ അയിത്തൊന്നുമില്ല.